ॐ नमो भगवते वासुदेवाय श्रीमन्नारायणीयं दश दशकं नालोकं नैस्तदा सन्निशम्यजननी समादृता त्वद्यशो विसर्वद्दर्शसा सद्य एव दधि विस्तृतं क्षितौ <laughs> वेदमार्ग परिमार्गितं रुषा त्वामवीक्ष्य परिमार्गयन्त्यसौ सन्ददर्श सुकृतिन्युलोकले दीयमाननवनीतमोतमे त्वां प्रगृह्य बत भीदि भावनाभासुराननसरोजमाशु सा रोषरूषितमुखी सखी पुरो बन्थनाय चलद् ध्वनितम् उच्चकैः तदा संविशम्य जननी समादृता त्वत् यशः विसरः वत् ददर्श सा सद्य एव दधि विस्तृतं क्षितौ

बत भीति भावना भासुर आनन, सरोजम आशु सा रोष, रोषरूषितमुखी मुखी सखी बंधनाय, बन्धनाय रशनामुपाददे पदङ्ग हरे कृष्णा போனஸ்லோகத்தில் பார்த்தோம் அந்த இது அந்த தை குழவில சத்தம் அப்பட்டு யசோதாக்கு இங்கே வந்து பார்த்தானா தைரோடு கலமுடஞ்சு தைரெல்லாம் கீழே ததா தி உச்சலிதம் இப்போ പാലപ്പാക്രത്ത് ഓടി പോന യശോദാദേവിടുന്ന ഒരു നല്ലൊരു ചത്തം നന്നാവേ ഉച്ചകൈഹി നല്ല ശബ്ദം അത കേട്ട് ചത്തമായിരന്ത ജനനി അതൊക്കെ ഓടി വന്നാള എന്നെച്ചോ കുഴത്തേക്കെന്നെ മാച്ചോ ഭയന്നെന്താക്കും ഓടി വന്നു

കൃഷ്ണരോട് കീർത്തി പരന്ത മാതിരി ഇഞ് പറക്ഷിത ഭൂമിയിൽ അന്ത തൈരും വെണ്ണയും പാതി കടഞ്ഞു വെച്ചിരുക കൊഞ്ചേശ വെണ്ണ വന്നിരിക്ക പരന്ത് കിടക്കാം ഇത് ഇതൊക്കെ മുന്നാടി എന്നാന്ന് വെച്ച ഇതിലെ ചൊല്ലേ ഭാഗവതത്തില് കഥ ചൊല്ല സമയത്തിൽ തന്നെ ചൊല്ലു എന്താ ഓരോ ആത്തിലേയും വെണ്ണത്തിരിടത്തു പോകരാം കൃഷ്ണർ തന്നോട് കുഴന്തകളെയും കൂട്ടിണ്ട് ഫ്രണ്ട്സേയും കൂട്ടിണ്ട് ഇപ്പോഴോരോ ആത്തിലെയും വറുത്തെ അവ എല്ലാവരും വാൾക്കെല്ലാം പിടിക്കും ആ കൃഷ്ണൻ തന്നോടകത്ത് വരമാട്ടാരാ വരമാട്ടാരാ ചൊല്ലിയിട്ട് ആന ഇനി വന്ന് കംപ്ലൈൻറ്റ് ചൊല്ലുവളാം യശോദാ അവനോട് കുള്ളയിരിക്കേ ദാ എന്നോട് എന്നോടാത്തിലെനിക്ക് കലത്ത ഉടച്ച വെണ്ണക്കടലം വെണ്ണയോട് കൊടത്തു ഉടച്ച എന്നോടാത്തിലെ പാലോട് കൊടത്തു ഉടച്ച എന്നോട് എന്നോടകത്തിന് തൈരോട് കൊടത്ത് ഉടച്ച അപ്പോഴേ ഒരു കംപ്ലൈൻറ്റ് ചൊല്ലാത്ത സമയത്തിൽ യശോദാദേവിക്ക് നിങ്ങൾ എന്നോട് പുള്ള എപ്പോഴൊന്നും ചൊല്ലാ ചെയ്യമാട്ടാൻ ഭാര്യ എന്നാൽ കൊടത്ത കൊണ്ടുവന്നിരിക്കാൻ അപ്പടീന്ന് വെല്ലു കാട്ടരുത് ശരി എന്നോടൊരു മൺകലം തന്നെ ഉടഞ്ചത് നന്താ വെങ്കലപ്പാൻ അവിടെ തറേ അപ്പടിയിൽ ചൊല്ലി എടുത്ത് കൊടുക്കളാം യശോദ അപ്പോൾ ദിനം നനച്ചപ്പോള യശോദ ഇപ്പടി എല്ലാവരാത്തെയും പോയി ഇത് കാട്ടാൻ വെണ്ണ ചാപ്പടാന്നെല്ലാം ചൊളരാളെ നമ്മൾ ഒരു നാളേക്ക് കൂടി കുഴഞ് ഇപ്പം പണിനത് ഇല്ലേ അപ്പടീന്ന് തോന്നിത്താം അപ്പോ കൃഷ്ണനക്ക് തോന്നിത്തന്നു ശരി അമ്മാക്കും ഒന്ന് കാട്ടിക്കൊടുക്കലാം ഞാൻ എപ്പോഴെല്ലാം വിഷമം പണേ വിഷമക്കാര കണ്ണൻ കൊല്ലാതെ വിഷമക്കാര കണ്ണൻ എപ്പോഴും വിഷമ കാട്ടി കരുത് കാട്ടിക്കൊടുക്കലാന്ന് നനച്ചതാക്കുമ്പോ ിമാതിരി ഒരു ലീല ആടും അപ്പൊ യശോദ എന്നാ പറഞ്ഞാ പാക്റ എങ്ക ശരി ഇത് ഒടച്ചിരിക്കാൻ എല്ലാരും ചൊല്ലുന്നത് ശരിതാ പോലിരിക്ക അപന്നിട്ട് പാക്കാനാ എന്താ കാല വെച്ച നാല് ഡയറക്ഷനൊക്കെ പോയിരിക്ക തൈരിലെ കാലിൽ വെച്ചിരിക്കുന്ന പാദം പോന ഇടം തെരിയും എങ്കെല്ലാം ഒതിച്ചു പോയിരിക്കാറ് നാല് ഡയറക്ഷനൊക്കെ പോയിരിക്കരാ വേദമാർഗ പരിമാർഗിതം രുഷ വേദമാർഗങ്ങളിലെല്ലാം പാത്ത് പഠിച്ച് തെരിഞ്ചു ഭഗവാനെ അടയർത്തി എല്ലാവരും പാപ്പാ അപ്പടി ഇരിക്കപ്പെട്ട അന്ത ഭഗവാന് ഇാം പരിമാർഗയന്തി

നവനീതം സന്ത ദർശ പോയി പാത്താന വെളിയിൽ തെണ്ണേൽ അത് ഒരു ഒരൽ ഇരിക്കാം ഉലൂഖലം എന്ന ഒരൽ അതാ ഉലൂഖലത്തേക്ക് മേലൊക്കെ അത് കടഞ്ച പെണ്ണേലും കൊഞ്ഞം പെണ്ണ എടുത്തുനിന്ന് വന്ന് പൂനയ്ക്ക് കൊടുക്കറാരാം ചില ചൊല്ലുവ കൊടുക്കരാം കാക്ക വം തൊക്കാതിരിക്കും മാം എല്ലാവർക്കും കൊഞ്ഞം കൊഞ്ചി ഇതും എനക്ക് ഇതും എനക്ക് അപ്പീന്ന് ഓരോരുത്താൾക്കും പോട്ട് പോട്ട് കുടുംബരാ മഹർഷിമാരെല്ലാം ഉപനിഷത്തിലെ ഉപനിഷത്ത് എന്നെ ചൊല്ലരുതോ അതുമാതിരി പാത്ത് ഭഗവാനെ അടയറത്തേക്ക് പാക്കറ എങ്കിൽ ഒരു കഷ്ടവും ഇല്ലായിരിക്കും യശോദ അത് കുഴന്തയെ കയ്യിലടച്ചിരിക്ക ഭഗവാനെ കയ്യിൽ കടച്ചിരിക്കുക അപ്പടി ഇരിക്കപ്പെട്ട അത് യശോദ പുണ്യവതി അവൾ പാത്തത് അത് എല്ലാ ജീവജാലങ്ങൾക്കും അത് വെണ്ണയെ കൊടുക്കരുതായിട്ടും തിരിയത് യശോദക്ക് തോന്നിത്താ ശരിക്കും വിഷമക്കാരക്കണ്ണെന്താൽ അപ്പടീന്ന് വെല്ലിട്ട് പിടിക്കാൻ പറയാം അപ്പോൾ എന്ത് പക്കത്തിലുള്ള വന്നിട്ട് വെണ്ണ ചാപ്പട്ടം വെണ്ണ ചാപ്പട്ടം ചൊല്ലടത്ത് എനക്ക് എന്നത്തേക്ക് വാളോട് ഈ ഊത്ത നാത്ത പീത്തനാത്ത വെണ്ണ എനക്ക് വേണ്ട അമ്മയെ തരുവളി യശോദാവിയേ തരുവളി എനിക്ക് നല്ല വെണ്ണ എനക്ക് എന്നാത്ത എല്ലാം പോയി ചാപ്പട്ടണം ചൊല്ലി ചൊല്ലിന്നിരുന്ന എന്താ കൃഷ്ണർ ഇപ്പൊ പാത്താനാ വെണ്ണയെടുത്ത് പൂനക്ക് മറ്റ ജീവജാലങ്ങൾക്ക് എല്ലാം കൊടുക്കണം ത്വാം ഉടനെ രോഷരൂഷിതമുഖി അംഗീരിക്കപ്പെട്ട തോഴിമാരെല്ലാം ഇരിക്കളോട് മിന്നാടി വെച്ചാൽ ഇത്ര നാളേക്ക് വിഷമം പണപ്പോ അതെല്ലാം ഇല്ല ഇല്ലേ കുഴണ്ട പണ്ണമാട്ടം പണ്ണമാട്ടം കല്പ്പവാ മുന്നാടി വെച്ച് ഇടി ആയി എടുത്തേങ്കരമാരിക യശോധ്യ ഭീതി ഭാവനുരോ ഭഗവാനും എന്നെ പണാര ഭീതി ഭാവന ഇതോ ഭയന്ത മാതിരി അടിക്കാതെ മാങ്കറമാതിരി ഭയന്തമാതിരി ഒതുങ്ങി പിടി നിക്കറാര അപ്പടി ഇരിക്കപ്പെട്ട മുഖത്ത് പാക് കൊഞ്ഞം കൂടി അഴകാരെന്താ அப்படி இருக்கப்பட்ட அந்த பகவான பிரகிரியா ஐயால பிடிச்சு பந்தனாய் உபாத தேவத அந்த வரல்லியை கட்டி போடலாம் சொல்லிட்டு கயரை எடுக்கிறதுக்கு பாங்க ஹரே கிருஷ்ணா